എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അത് പല പ്രേക്ഷകർക്കും ഉണ്ടായ ഒരു സംശയമാണ്. പലരും പല സീനുകളൊക്കെ അയച്ചു തരികയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരായിട്ടുള്ളവർക്ക് തോന്നിയൊരു സംശയം അത് പങ്കുവെക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് നേടാൻ കഴിഞ്ഞ ആഴ്ച ഋഷി നേടി. ഈ ആഴ്ച ലാലേട്ടൻ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്ത ഒരു ഗെയിം അത് ഒന്നുകൂടെ ഒരു അവസരം കൂടെ മത്സരാർത്ഥികൾ കൊടുത്തു. അത് നമ്മുടെ ജാസ്മിൻ കളിച്ച് നേടി എന്നുള്ളതാണ് ഇരിക്കുന്നത് ഇപ്പം. അതാണ് നമ്മളെല്ലാം കണ്ടിരിക്കുന്നത്. പക്ഷെ പ്രേക്ഷകർക്കിപ്പോൾ അതിൻ്റെ പുറത്ത് ഒരു വളരെയധികം സംശയം. ആ സംശയം കേൾക്കുമ്പോൾ അത് ന്യായമായിട്ട് തോന്നും. അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ നട്ടടുക്കി വെക്കുന്നതാണല്ലോ ഗെയിം കൊടുത്തത്. എന്നിട്ട് ഒരു ഗ്രൂപ്പ് ഗെയിമാണ് കൊടുത്തത്. അങ്ങനെ ഒരു സെക്ഷൻ കഴിഞ്ഞ് അടുത്ത സെക്ഷൻ, അടുത്ത സെക്ഷൻ അങ്ങനെ പോകുന്നത്. അപ്പോൾ ആ നട്ടെടുത്ത് അടുക്കി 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 വെക്കാൻ വേണ്ടി ഒരിക്കലും രണ്ട് കൈ ഉപയോഗിക്കരുതെന്നുള്ളതാണ് നിയമം. മറ്റുള്ള മത്സരാർത്ഥികളും ആരും രണ്ട് കൈ ഉപയോഗിച്ചിട്ടില്ല അവിടെ. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ള ഒരു മത്സരാർത്ഥിക്കും ഗെയിം പറഞ്ഞു കൊടുത്തത് അവർക്കത് മനസ്സിലായി. അവരാരും രണ്ട് കൈ ഉപയോഗിച്ചില്ല. അപ്പോൾ പിന്നെ ജാസ്മിൻ മാത്രം രണ്ട് കൈ ഉപയോഗിച്ചു. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ജാസ്മിനെ വാൺ ചെയ്യുന്നുണ്ട്, രണ്ട് കൈ ഉപയോഗിക്കാൻ പാടില്ല.
ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കാൻ പാടില്ല.
അപ്പം ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ആ രണ്ട് കൈ ആദ്യം Bigg Boss പറഞ്ഞെന്നാ പറയുന്നത്, രണ്ട് കൈ ഉപയോഗിക്കരുതെന്ന്. എന്നിട്ട് വീണ്ടും രണ്ട് കൈ ഉപയോഗിച്ച് തന്നെ അത് ചെയ്തുകൊണ്ടിരുന്ന ആ ടാസ്ക്. അപ്പോൾ ലാലേട്ടൻ വീണ്ടും പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ആ രണ്ട് കൈ ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യം നിർത്തലാക്കിയിട്ട് പിന്നെ ഒരു കൈ ഉപയോഗിച്ച് ടാസ്ക് ചെയ്തു. പക്ഷെ അവിടെ ഒരു കാര്യം കിടക്കുന്നില്ലേ, ഈ രണ്ട് കൈ ഉപയോഗിച്ച് പകുതിയോളം ചെയ്തു വെച്ചില്ലേ. അപ്പോൾ ഒന്നെങ്കിൽ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അയോഗ്യമാക്കണം ഇല്ലേ, അല്ലേ അത് വേണ്ടെന്ന് വെക്കണം. അത്രയും ചെയ്ത് വേണ്ടെന്ന് വെച്ചിട്ട് ആദ്യം തൊട്ട് ജാസ്മിൻ ഒറ്റ കൈ ഉപയോഗിച്ച് ചെയ്യണം, അങ്ങനെ വേണം. അല്ലാതെ അയോഗ്യമാക്കി വിടണം. അല്ലെങ്കിൽ ജാസ്മിനെ ആ കളിയിൽ നിന്ന് ഇതില്ലാന്ന് പറഞ്ഞാൽ ഔട്ടാക്കണം. ഒന്നെങ്കിൽ വീണ്ടും ചെയ്യാൻ സമ്മതിക്കണം, വീണ്ടും ആദ്യം തൊട്ട് രണ്ട് കൈ ഉപയോഗിക്കാതെ ഒരു കൈ ഉപയോഗിച്ച് അത് ചെയ്യാൻ സമ്മതിക്കണം. അതല്ലെങ്കിൽ ആ കളിയിൽ നിന്ന് ജാസ്മിനെ ഔട്ടാക്കണം. ഇതാണ് പ്രേക്ഷകർ പറയുന്നത്. പക്ഷേ ഇത് രണ്ടും ചെയ്യാതെ രണ്ടു കൈ ഉപയോഗിച്ച് കുറച്ച് ചെയ്തിട്ട് അത് ലാലേട്ടൻ വാൺ ചെയ്തതിന് ശേഷം അതിന് ശേഷം പിന്നെ ഒരു കൈ ഉപയോഗിച്ച് ബാക്കി കളി ചെയ്തു. അപ്പോൾ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഒരുമാതിരി പൊട്ടന്മാരായില്ലേ. അപ്പോൾ എങ്ങനെയാണ് ജാസ്മിൻ ആ കളിയിൽ ജയിച്ചു പോയതിൻ്റെ അകത്ത് അത്ര വലിയ നേട്ടമായിട്ട് പറയാൻ പറ്റുമോ? ടിക്കറ്റ് ടു ബോണസ് നേടി വന്ന ജാസ്മിനെ ലാലേട്ടൻ വളരെയധികമായിട്ട് അഭിനന്ദനമൊക്കെ അറിയിച്ചു. പക്ഷേ ഈ അഭിനന്ദനം ഇത്രമേൽ അങ്ങോട്ട് കൊടുക്കാൻ മാത്രമുള്ള യോഗ്യത ജാസ്മിൻ ഇല്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് ആദ്യം തൊട്ട് തന്നെ ഒറ്റക്കൈ ഉപയോഗിച്ച് അവിടെ ചെയ്ത വേറെ മത്സരാർത്ഥികളില്ലേ, അപ്പോൾ അവർക്ക് കൊടുക്കാത്ത ഒരു പരിഗണന ജാസ്മിന് കൊടുത്തില്ലേ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. അപ്പം ഇങ്ങനെ കേൾക്കുമ്പോൾ, ഇങ്ങനെ പറയുമ്പം അതിൻ്റെ അകത്ത് കുറേ സത്യങ്ങളുള്ളതായിട്ട് തോന്നും. പക്ഷേ ഒരു ഗെയിമാണ്, ആ ഗെയിമിൽ എല്ലാവരും ഒരുപോലെയാണ്. ഒരാൾക്ക് പ്രത്യേകതയൊന്നും കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ Bigg Boss ഇവിടെ ഒരു പ്രത്യേകത ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. ജാസ്മിനെ ടൈറ്റിൽ വിന്നർ ആക്കാൻ വേണ്ടിയുള്ള ബിഗ് ബോസിൻ്റെ ഒരു കളിയാണ് ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഈ ബോണസ് ഋഷിക്ക് കിട്ടിയതാണ്. പിന്നെ ഒരു ബോണസിൻ്റെ ഒരു കളി ഉണ്ടെന്നൊന്നും പറഞ്ഞൊന്നുമില്ല. പെട്ടെന്ന് ലാലേട്ടൻ്റെ വകയായിട്ട് ഇത് ഡിസൈൻ ചെയ്തത് പെട്ടെന്നൊരു ഗെയിം ഇങ്ങനെ കാണിക്കുന്നു, അതിൽ ജാസ്മിന് ഇങ്ങനെ ഒരു ഉഡായിപ്പ് ചെയ്ത് ജാസ്മിൻ വിജയിക്കുന്നു, അള്ളാഹു സഹായിച്ചതാണെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ അള്ളാഹു ആണ് സഹായിച്ചത്, Bigg Boss ആണ് സഹായിച്ചതെന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയത്തില്ല. ഇങ്ങനത്തെ ഒരു നമ്മുടെ കാഴ്ചയിൽ ഇത് അത്ര ന്യായമായിട്ട് തോന്നുന്നില്ല. ഒരാൾ രണ്ട് കൈ ഉപയോഗിച്ച് മുക്കാലോളം അതിൻ്റെ ഗെയിമിൻ്റെ പകുതിയോളം ആയിട്ട് അപ്പോഴാണ് പറയുന്നത് അത് ഉപയോഗിക്കരുതെന്ന്. എന്നാൽ പിന്നെ അത് ആദ്യം തൊട്ട് വീണ്ടും ജാസ്മിനെ ചെയ്യൂ എന്ന് പറയുന്നതിന് പകരം അതങ്ങനെ ചെയ്യാതെ ആ ചെയ്ത് വന്നതിൻ്റെ ബാക്കിയിലോട്ട് ചെയ്ത് ചെയ്ത് ജാസ്മിൻ പോയിട്ട് ജാസ്മിൻ ആ ഗെയിമിൽ ജാസ്മിൻ ജയിക്കുന്നു. അതൊരു വലിയ കാര്യമായിട്ട് വിളിച്ചു പറഞ്ഞ് ലാലേട്ടൻ ഉൾപ്പെടെ അഭിനന്ദനം കൊണ്ട് ചൊരിയുന്നു. ഇതിൻ്റെ അകത്ത് അന്യായമായ കാര്യമുണ്ട്. പ്രേക്ഷകരിപ്പം BBയെ ഒരു സംശയത്തിൻ്റെ കണ്ണിലൂടെ നോക്കും. അതുകൊണ്ട് ഗെയിമൊക്കെ അത്രയും കൃത്യമായിട്ടാണ് അവർ നോക്കുന്നത്. പ്രൊമോയ്ക്കുള്ളിൽ നിന്ന് തന്നെ മനസ്സിലായതാണ്. അപ്പോൾ എപ്പിസോഡിൽ വന്നപ്പോൾ അത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലായിരിക്കുന്നത് ഇതിൻ്റെ അകത്തൊരു പാർഷ്വാലിറ്റി കാണിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.